പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് താൻ രണ്ടുപേരെ കൊലപ്പെടുത്തിയെന്ന മലപ്പുറം Vengara സ്വദേശി മുഹമ്മദലിയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ Koodaranhi യിൽ കൊലപ്പെട്ടുവെന്ന് സംശയിക്കുന്ന ആളിന്റെ രേഖാചിത്രം തിരുവമ്പാടി പോലീസ് പുറത്തുവിട്ടു. ചോദ്യം ചെയ്യലിൽ മുഹമ്മദലിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ രേഖാചിത്രം തയ്യാറാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വർഷങ്ങളിലായി രണ്ടുപേരെ താൻ കൊലപ്പെടുത്തിയെന്നായിരുന്നു മുഹമ്മദലിയുടെ കുറ്റസമ്മതം. Koodaranhi തൈപ്പറമ്പിൽ പൈലിയുടെ മകനായ Antony യാണ് പിന്നീട് മുഹമ്മദലിയായി Vengara യിലേക്ക് താമസം മാറിയത്. സ്വന്തം ജീവിതം തന്നെ ഒരു ദുരൂഹതയായി മാറ്റി പുതിയൊരു അസ്തിത്വത്തിൽ ജീവിച്ചു പോന്ന ഇയാളുടെ വെളിപ്പെടുത്തലുകൾ പോലീസിനെ പോലും അമ്പരിപ്പിച്ചിരിക്കുകയാണ്. പതിനാലാം വയസ്സിൽ Koodaranhi യിലെ കരിങ്കുറ്റിയിൽ ഒരാളെ തോട്ടിലേക്ക് ചവിട്ടിയിട്ട് കൊന്നുവെന്നാണ് Mohammedali പോലീസിനോട് വെളിപ്പെടുത്തിയത്. നിലവിൽ മറ്റൊരു കേസിൽ റിമാൻഡിലുള്ള മുഹമ്മദലിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ Kozhikode വെള്ളയിൽ ബീച്ചിൽ വേറൊരാളുടെ സഹായത്തോടെ മറ്റൊരാളെയും കൊലപ്പെടുത്തിയെന്ന ഞെട്ടിക്കുന്ന വിവരം പുറത്തുവന്നത്.